അപ്പം ഞാനൊരു variety ഫ്രൂട്ട് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. variety ഫ്രൂട്ട് മേടിച്ചിട്ടുണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്.
ഷേപ്പ് എന്നൊക്കെ പറയത്തില്ലേ, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വരുന്നത്.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട്, ഇവിടെ ഭയങ്കര സൗണ്ടാണ്. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നു, നേരെ കടയിൽ ഒന്ന് പോയി. എനിക്ക് ചെറിയ ചെറുതായിട്ട് ഇങ്ങനെ കുറയ്ക്കുന്ന സാധനങ്ങളൊന്നും കഴിക്കാനില്ലായിരുന്നു. അപ്പം ഞാനങ്ങനെ അധികം മധുരം ഇപ്പം എന്താണെന്നറിയത്തില്ല, ഓരോ വയസ്സ് കൂടി വരുംതോറും എന്താ പറ്റിയെന്നറിയത്തില്ല, അത്രയ്ക്ക് മധുരം ഈ ചോക്ലേറ്റോ ബിസ്ക്കറ്റോ അങ്ങനെ സാധനങ്ങളൊന്നും അങ്ങനെ മധുരം, ഭയങ്കര മധുരമുള്ളത് കഴിക്കണമെന്നുള്ള ആഗ്രഹം ഇപ്പം ഇല്ല. നേരത്തെ കുഞ്ഞിലെയൊക്കെ ചോക്ലേറ്റ് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം പ്രത്യേകിച്ച് ചോക്ലേറ്റ് കഴിക്കണമെന്നേ ഇല്ല. കാര്യം ഇവിടെ ഞാനിപ്പോൾ നിൽക്കുന്ന വാർഡിലാണെങ്കിൽ എപ്പോഴും ചോക്ലേറ്റാണ്. അതുകൊണ്ട് ഇപ്പോൾ ചോക്ലേറ്റ് കഴിച്ച് കഴിച്ച് ഇപ്പോൾ ചോക്ലേറ്റ് കഴിക്കണമെന്നേ ആഗ്രഹമില്ല. ഇപ്പം ഞാൻ രണ്ടുമൂന്ന് സാധനങ്ങൾ മേടിച്ച് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എന്തൊക്കെയാണ് മേടിച്ചതെന്ന്. അപ്പം ഞാനൊരു variety ഫ്രൂട്ട് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും അത് ഫ്രൂട്ട്സിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. ഞാൻ രണ്ട് വെറ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഫ്രൂട്ടിൻ്റെ പേരറിയാമെങ്കിൽ പറയണേ, കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇപ്പം എന്തായാലും ഞാൻ മേടിച്ച സാധനങ്ങളുടെ കൂട്ടത്തിൽ മുട്ടയുണ്ട്. അപ്പം മുട്ട മേടിച്ചപ്പോഴത്തേന് എപ്പോഴും എനിക്കൊരു പഴയ ഒരു കാര്യം ഓർമ്മ വരുവേ. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് നമ്മുടെ സ്കൂളിൽ പെൺകുട്ടികൾക്കാണോ ആൺകുട്ടികൾക്കാണോ, അല്ല എല്ലാവർക്കും ഉണ്ടെന്ന് തോന്നുന്നു, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എല്ലാ വെള്ളിയാഴ്ചയും ഒരു മുട്ട പുഴുങ്ങിയത് കിട്ടും. അപ്പോൾ ഈ മുട്ട പുഴുങ്ങിയത്, അപ്പം ഞാൻ വേറെ ഏതൊക്കെ ദിവസം സ്കൂളിൽ പോകാൻ എനിക്ക് മടി കാണിച്ചിട്ട് എനിക്ക് വെള്ളിയാഴ്ച ദിവസം സ്കൂളിൽ പോകാൻ വലിയ ഇഷ്ടമാണ്. കാര്യം ഈ മുട്ട പുഴുങ്ങിയത് പാലും കിട്ടും. പാൽ എനിക്ക് പക്ഷേ അത്ര ഇഷ്ടമല്ല. പാൽ ഈ പ്ലാസ്റ്റിക് ഇതിനകത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ എനിക്കതിൻ്റെ ആ ഒരു ഇത് അന്നേ എനിക്കിഷ്ടമല്ല. അപ്പം ഈ മുട്ട കിട്ടുന്ന പ്രതീക്ഷ ഞാൻ പോകും. അപ്പം പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, അവൾക്കാണെങ്കിൽ മുട്ട തീരെ ഇഷ്ടമല്ല. അപ്പം ഈ മുട്ട പുഴുങ്ങിയത് ഇവൾക്ക് കിട്ടുന്ന മുട്ട പുഴുങ്ങിയത് ഇവളെനിക്ക് തരും. അപ്പം ഈ രണ്ട് മുട്ട പുഴുങ്ങിയത് കഴിക്കാമല്ലോ എന്ന് ഓർത്തിട്ട് ആ ഒരു വെള്ളിയാഴ്ച ദിവസം ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അന്ന് ഞാൻ നേരത്തെ എല്ലാം റെഡിയായിട്ട് ഞാൻ സ്കൂളിൽ പോകും, ആ ഒരു മുട്ട പുഴുങ്ങിയത് കണ്ടിട്ട്.
അപ്പം നമുക്ക് മേടിച്ച സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കണ്ടേ. ഇത് നമ്മുടെ നാടൻ മുട്ടയാണ്. ഇതുകൊണ്ടാണ് എനിക്ക് വലിപ്പം കുറവ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് മേടിക്കുന്ന മുട്ടയ്ക്കാണെങ്കിൽ കുറച്ചും കൂടെ വലിയ മുട്ടയായിരിക്കും. ഇതിപ്പോൾ നാടൻ മുട്ടയാണ് ഞാൻ മേടിച്ചേക്കുന്നത്. പിന്നെ ഞാൻ മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഫ്രൂട്ടാണ്. ഇതിനവർ പറഞ്ഞ പേരെന്ന് വെച്ചാൽ സ്ട്രോബെറി ആപ്പിൾ എന്നാണ് പറഞ്ഞത്. പിന്നെ കുറച്ച് നട്ട്സൊക്കെ മേടിച്ചു. പിന്നെന്താണ് മേടിച്ചത് നോക്കട്ടെ. പിന്നെ ഈ ഒരു ഫ്രൂട്ട് മേടിച്ചു. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. അറിയാമെങ്കിൽ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇത് കുറച്ച് മട്ടനാണ്, പിന്നെ വെക്കുന്നുള്ളൂ, ഇപ്പം എനിക്ക് സമയമില്ല.
അടുത്തത് നമ്മുടെ ഈ റംബുട്ടാനൊക്കെ പോലത്തെ ചക്കക്കുരു പോലെ ഇരിക്കുന്നു. ഇത് കൊള്ളാം, ഒന്നുകൂടെ കഴിക്കാം. തോട് കണ്ട ഇതിന്റെ ചെറിയ ചക്കപ്പഴം. തൊലിക്ക് ഭയങ്കര ചവർപ്പ് കേട്ടാ. കൊള്ളാം. ഇതാണ് ഇതിന്റെ പാക്കറ്റ് വരുന്നത്. ഇതിപ്പോ ഞാൻ ഒരെണ്ണം കഴുകിയെടുത്തതാണ്.
ഇത് എന്നാത്ത ചാതനോ?
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
ആദ്യത്തെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതിന്റെ പേര് സ്ട്രോബെറി ആപ്പിള്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ കളയത്തൊന്നുമില്ല, ഞാൻ കഴിക്കും. ഇത്ര ഞാൻ കഴിച്ചു. അതൊക്കെ പതുക്കെ കഴിക്കാം. പക്ഷെ ഇത് കഴിച്ചപ്പോൾ അതിൽ എനിക്ക് തൊണ്ടയിൽ ഭയങ്കര ചൊറിച്ചിൽ പോലെ വരുന്നു. എനിക്കറിയത്തില്ല അതിനകത്ത് എന്തെങ്കിലും അതിനകത്ത് എന്തെങ്കിലും ഉള്ള കണ്ടന്റ് നമുക്ക് എന്തെങ്കിലും അലർജിക്കാണെന്ന് അറിയത്തില്ല. എനിവേ, നമ്മളങ്ങനെ അലർജി ഉള്ള സാധനങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും തന്നെ ഉള്ളപ്പോൾ കഴിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ ഒരു ഗ്രൂപ്പായിട്ടിരിക്കുമ്പോഴോ അല്ല വീട്ടിൽ ആരെങ്കിലും ഉള്ളപ്പോഴൊക്കെ കഴിക്കാവൂ. ഓക്കെ.